ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ ആക്രമണമുണ്ടായപ്പോൾ അതിന് ശക്തമായ പ്രതിഷേധവുമുണ്ടായി. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എതിർപ്പുകളുടെ സ്വരമുയർന്നു. ബംഗ്ലാദേശിലെ വിവിധ സ്ഥലങ്ങളിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ പ്രതിഷേധവുമായി ഇറങ്ങി. ഇന്ത്യ സർക്കാരും ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ കടുത്ത അസന്തുഷ്ടി പ്രകടിപ്പിച്ചു. ഹിന്ദുക്കൾക്ക് സുരക്ഷ ഒരുക്കാൻ ബംഗ്ലാദേശിനോട് ആവശ്യപ്പെട്ടു. ഇപ്പോൾ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൻ്റെ മുഖ്യ ഉപദേശകനും നൊബേൽ സമ്മാന ജേതാവുമായ മുഹമ്മദ് യൂനുസ് പറയുന്നത് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളെ പർവ്വതീകരിച്ച് കാണിക്കുകയാണെന്നാണ്. എന്നാൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടന്നില്ല എന്നൊന്നും അദ്ദേഹം പറയുന്നില്ല. എന്നാൽ അത് വർഗീയമായിരുന്നില്ലത്രേ, അത് രാഷ്ട്രീയമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാനം. ഹിന്ദുക്കളൊക്കെ അവാമി ലീഗിനെ പിന്തുണയ്ക്കുന്നു എന്ന ധാരണ ഉള്ളതുകൊണ്ട് ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടു. ഇത് ഞാൻ പ്രധാനമന്ത്രി മോദിയോടും പറഞ്ഞിട്ടുണ്ടെന്ന് PTIക്ക് നൽകിയ അഭിമുഖത്തിൽ യൂനുസ് പറയുന്നു. ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷത്തിന് നേരെ വ്യാപകമായ ആക്രമണമാണ് ഈയിടെ നടന്നത്. നിരവധി ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു, നിരവധി പേരെ കൊന്നു, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി. അവിടെ നടന്നതെല്ലാം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനെ ഒരവസരമാക്കി ചിലർ വസ്തുവകകൾ തട്ടിയെടുത്തു. അധികാരമേറ്റെടുത്ത ഉടൻ ഹിന്ദുക്കളുടെയും മറ്റ് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുമെന്നും അദ്ദേഹം ഇന്ത്യ സർക്കാരിന് ഉറപ്പു നൽകിയിരുന്നു. 1971-ൽ ബംഗ്ലാദേശ് വിമോചനം നടക്കുമ്പോൾ അവിടെ 22% ഹിന്ദുക്കളുണ്ടായിരുന്നു. ഇപ്പോഴത് 8% കുറഞ്ഞു. മതേതര നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ട് ഹിന്ദുക്കൾ പൊതുവെ അവാമി ലീഗിനെയാണ് പിന്തുണച്ചിരുന്നത്. ഇപ്പോൾ നടക്കുന്ന അക്രമങ്ങളുടെ എല്ലാം പിന്നിൽ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയാണ്. അവരാണെങ്കിൽ ബംഗ്ലാദേശ് വിമോചന കാലത്ത് സ്വന്തം നാട്ടുകാർക്കെതിരെ പാകിസ്ഥാൻ്റെ കൂടെ നിന്നവരുമാണ്. എന്നാൽ അമേരിക്കൻ അനുകൂലിയായ യൂനസ് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളോട് പറയുന്നത് നിങ്ങൾ ഹിന്ദുക്കളല്ല, ബംഗ്ലാദേശികളാണ് എന്നാണ്. ഞാൻ എന്നെ വന്നു കണ്ട ഹിന്ദു കുടുംബങ്ങളോട് പറഞ്ഞു, നിങ്ങൾ സ്വയം ഹിന്ദുക്കളെന്ന് തിരിച്ചറിയപ്പെടാതെ നിങ്ങൾ ബംഗ്ലാദേശ് പൗരന്മാരാണ്, നിങ്ങൾക്കും തുല്യ അവകാശമുണ്ട്. എന്നാൽ മുമ്പ് ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തിയവരെ ഷെയ്ഖിൻ്റെ ഭരണകൂടം തൂക്കിക്കൊന്നപ്പോൾ ബാക്കിയുള്ള ഘാതകരെ വിട്ടയക്കുകയാണ് ഇപ്പോഴത്തെ ഭരണകൂടം ചെയ്തത്. ആഗസ്റ്റ് 10-നും 11-നുമൊക്കെ ബംഗ്ലാദേശ് നാഷണൽ ഹിന്ദു ഗ്രാൻഡ് അലയൻസിൻ്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ പ്രകടനം നടത്തിയിരുന്നു. 48 ജില്ലകളിലായി 278 സ്ഥലങ്ങളിലാണ് ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം നടന്നത്.